ഇതാണ് ആറ്റൻകാല് കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ശരീരത്തിൽ നീര് പോവാനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഇതിങ്ങനെ കാട്ടിലൊക്കെ മരത്തുമ്മ അതുപോലെ ഇങ്ങനെ കാട്ടില് എന്താ പറയാ ഒരുപാട് കാട്ടിന്റെ ഉള്ളിലൊക്കെ നിന്ന് കിട്ടുന്ന വേരാണ് ഇത് കേട്ടോ. ആറ്റൻകാല് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ യൂട്യൂബിൽ കാണലുണ്ട്. അപ്പൊ ഇങ്ങനെ ഊട്ടിയില് കുറെ സ്ഥലങ്ങളിൽ കാണാനുണ്ട് ഇത് കേട്ടോ. അവിടെ 200 രൂപയാണ് പറഞ്ഞത്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള നീരൊക്കെ പോകുന്ന പറയുന്നത്. എന്തായാലും ഒന്ന് വാങ്ങിച്ചോക്കട്ടെ. ഇതൊക്കെ എങ്ങനെ തൊലി ചെത്തിയിട്ടാ?
തൊലി ചെത്തിയിട്ടുമാ നമ്മൾ ഈ കൂള ഉണ്ടാക്കൂല, കപ്പ ചെറുതായിട്ട് ഉണ്ടാക്കൂല, അങ്ങനെ കഷ്ണമാക്കിയിട്ട് കുക്കറിൽ വേവിച്ച് കഴിക്കണ്ട.
കപ്പ ഉണ്ടാക്കി. ആ വേവിച്ചിട്ട് കഴിക്ക. കഴിക്കണ്ട.
ലേശം ഒരു ഇതിൽ വേവിച്ചിട്ട് നമ്മൾ മട്ടனுக்கு മസാല ഇടില്ല, ആ മസാല ഒക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ സൂപ്പ് കുടിക്കും.
സൂപ്പ് കുടിക്കാം.
സൂപ്പ് കുടിച്ചാൽ എല്ലാം കഷ്ണം കഴിക്കാം, ഒന്നും പ്രശ്നമില്ല.
കഷ്ണം കഴിക്കാൻ പറ്റുമല്ലോ? കഴിക്കാം.
ആ നിങ്ങളെ പറഞ്ഞല്ലോ, ഇപ്പൊ പറഞ്ഞല്ലോ.
എന്താ പറയാ, നമ്മള് കപ്പയ്ക്ക വേവിക്കുന്ന പോലെ തൊലി കളഞ്ഞിട്ട് വേവിക്കണം എന്നാ പറഞ്ഞത്.
ആ
എന്നിട്ട് നമുക്ക്
ആട്ടുക മസാല, മട്ടൺ മസാല ഇട്ടാൽ മതി.
മട്ടൺ മസാല ഇട്ടിട്ട് നമ്മള് മട്ടൻ എന്താ പറയാ മട്ടന്റെ കാലോട് സൂപ്പ് വെക്കൂലേ, അതുപോലെ അല്ലേ?
ആ അതേ അതേ. പക്ഷെ മുട്ടുവേദനയൊക്കെ മാറും, മുട്ടുവേദനയൊക്കെ മാറും, മുട്ടുവേദനയൊക്കെ മാറും.
അതുപോലെ വെച്ച് കുടിക്കാന്ന് പറയാ. കഷ്ണം കഴിക്കല്ലേ? മുട്ടുവേദന, ബാക്ക് പെയിൻ ഒക്കെ മാറുമോ?
മുട്ടുവേദന, ബാക്ക് പെയിൻ.
അപ്പൊ ബാക്ക് പെയിനും മുട്ടുവേദനയൊക്കെ മാറുന്നാ പറയണത്.